ദൈവത്തിനെ സ്തോത്രം എൻ്റെ പേര് അനിത ജിയോ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ ആദ്യമായി വരുന്നത് ജനുവരി പതിനെട്ടിനാണ് ടു തൗസൻഡ് ട്വൻ്റി ഫോറില് ഞാൻ എൻ്റെ മകൾ യു കെയിൽ പോണേനുള്ള പ്രോസസ്സിംഗ് എല്ലാം വളരെ തടസ്സപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് കൃപാസനം പത്രം കാണുകയും അതനുസരിച്ച് ഇവിടെ വരികയും ചെയ്തത് അതിനുശേഷമുള്ള കാര്യങ്ങൾ വളരെ അമ്മ വളരെ ഭംഗിയായി ഞങ്ങൾക്ക് ചെയ്തു തരികയാണ് ഉണ്ടായത് അത് ഞാൻ എൻ്റെ മകൾക്ക് സാക്ഷ്യം പറയാനായിട്ട് കൊടുക്കുന്നു എൻ്റെ പേര് ജിയ മരിയ ജിയോ ഞാൻ എൻജിനീയറിങ് വിദ്യാർത്ഥിനിയാണ് എൻജിനീയറിങ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം ജോലി പ്ലേസ്മെൻ്റ് ഒക്കെ കിട്ടിയിരുന്നെങ്കിലും അതിന് പോവാണ്ട് ഞാൻ വേറെ എന്തെങ്കിലും പുറത്തേക്ക് പോയി പഠിക്കാനായിട്ട് ഒരാളാണ് ഏറ്റവും കൂടുതലായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മമ്മി സിംഗിൾ പാരൻ്റാണ് എൻ്റെ പപ്പ ഞാൻ ജനിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ മരിച്ചതാണ് അപ്പം അന്നത്തെ നാൾ തൊട്ട് ഇന്ന് വരെയും അമ്മീനെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നല്ല കോളേജ് എല്ലാം നല്ല ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്ത് ദൈവ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ മമ്മീ എന്നെ അങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത് മാതാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയാണെന്ന് പറയാൻ വളരെ പ്രൗഡാണ് ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരിലുണ്ട് ജിയാ മരിയ അതുപോലെ തന്നെ മാതാവിനോട് ഏറെ പ്രാർത്ഥിച്ച് മമ്മിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏഴ് കൊല്ലത്തിന് ശേഷം വളരെ വൈകി കിട്ടിയ ഒരാളാണ് ഞാൻ സ്ഥിരമായി കൊന്തചൊല്ലി കൊന്തമാസത്തിൽ പിറന്ന ഒരാൾ തന്നെയാണ് ഞാൻ അതൊരുപാട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പം തൊട്ടേ ജപമാല അർപ്പിക്കുമായിരുന്നു വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വന്ന് കൂട്ടം ചേർന്ന് വീട്ടിൽ വന്നിരുന്ന് ഞാൻ ഉണ്ടാവാനായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടിരുന്ന് ആ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് എൻ്റെ അവസാന സമയങ്ങളിൽ എൻ്റെ പഠിത്തത്തിൻ്റെ അവസാന സമയങ്ങളിലാണെങ്കിലും മാതാവ് എനിക്ക് ചെയ്തു തന്നത് ഞാൻ യു കെയിലേക്ക് പോ മമ്മി പറഞ്ഞ പോലെ ഞാൻ യു കെയിലേക്ക് പോകാനുള്ള ഡിസിഷൻ എടുത്തത് എൻ്റെ പിറന്നാളുടെ മാസം തന്നെ ഒക്ടോബറിൽ തന്നെയായിരുന്നു പക്ഷേ അതിൻ്റെ ലോണിൻ്റെ കാര്യങ്ങളും എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളൊരു സപ്പോർട്ടോ സ്ട്രെങ്തോ ഒന്നും വേറെ ഉണ്ടായിരുന്നില്ല കാരണം മമ്മി തന്നെയാണ് എന്നെ നോക്കുന്നത് വേറൊരു ഫിനാൻഷ്യൽ സോഴ്സോ ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല മമ്മി ഒരു പ്രൈവറ്റ് ഫേമിൽ വളരെ ചെറിയൊരു ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് മമ്മിയുടെ വിദ്യാഭ്യാസം വളരെ ഹൈ ആണ് എന്നിരുന്നാൽ കോലിയും മമ്മി എന്നെ പഠിപ്പിക്കുന്നതിൻ്റെ തടസ്സത്തിൽ മമ്മിയുടെ പഠിത്തം പകുതി മമ്മി ഡ്രോപ്പ് ചെയ്യുകയും മമ്മിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റാണ്ട് മമ്മിയുടെ വളരെ ചെറുപ്പത്തിൽ ഉണ്ടായതാണ് ഞാൻ അപ്പം മമ്മി അത് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് മമ്മി മമ്മിയുടെ എഡ്യൂക്കേഷൻ്റെ രീതിയിലല്ല ഒരിക്കലും ഇപ്പോൾ ജോലി ചെയ്യുന്നത് മമ്മി അതിൻ്റെ ഒരുപാട് തടസ്സങ്ങൾ സഹിച്ചുകൊണ്ടും എന്നെ എങ്ങനെയും യു കെയിലേക്ക് പഠിക്കാനായിട്ട് മാസ്റ്റേഴ്സിന് വിടണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അതങ്ങനെ നമ്മൾ പ്രൊസീഡ് ചെയ്യുകയും ചെയ്തു നവംബറിൽ തുടങ്ങി ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു നവംബർ ഡിസംബർ ഒക്കെ ആയിട്ട് നമ്മളൊരു യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു അവിടെ ഫീസ് അടച്ചു ഫീസ് അടച്ചു കഴിഞ്ഞപ്പോഴും നമുക്ക് ലോൺ പാസ്സാവും എന്നൊരു രീതിയിൽ നിൽക്കുമ്പോഴാണ് ഡിസംബറിൽ നമുക്ക് ലോൺ പാസ്സാവില്ല വീടിൻ്റെ പേപ്പേഴ്സ് ലീഗൽ ഡോക്യുമെൻറ്റ്സ് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞറിയുന്നത് നമുക്ക് റീഫണ്ട് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല ആ സമയം വളരെ ബുദ്ധിമുട്ടിപ്പോയി കാരണം നമ്മൾ പെട്ടെന്ന് ഫാമിലിയുടെ കയ്യിൽ നിന്നൊക്കെ റോൾ ചെയ്ത് അടച്ച ഒരു പൈസയായിരുന്നു ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ലോൺ പാസ്സാവോ പോകാൻ പറ്റുമോ എന്നുള്ള പോലും സംശയത്തിൽ നിൽക്കുന്ന സമയത്താണ് മമ്മി ഇതുപോലെ ഡിസംബർ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ആയിട്ട് കൃപാസനം കൃപാസനത്തിനെ പറ്റി മുന്നേ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും കൃപാസനത്തിലേക്ക് വരാനുള്ള ഒരു വിളി ഉണ്ടായത് ആ ഒരു സമയത്താണ് മമ്മി വളരെ ആദർശികമായി പത്രം വായിക്കുകയും ഇതിനു മുന്നേ ഒരുപാട് വട്ടങ്ങളിൽ ഞങ്ങളുടെ വീട്ടിലെ കൃപാസനത്തിലെ പത്രം വരാറുണ്ട് ഞങ്ങൾ വായിക്കാറില്ല എന്ന് പറയുന്നില്ല വായിക്കാറുണ്ട് ഒരിക്കൽ പോലും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഇങ്ങോട്ട് വരണം എന്നുള്ളത് അത് ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മമ്മിക്ക് തോന്നുകയാണ് പെട്ടെന്നൊരു ദിവസം നാളെ ഗൃപാസനത്തിൽ പോകണം ഉടമ്പടി എടുക്കണം എന്നുള്ളത് അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു ഉടമ്പടി എടുത്തു മമ്മി നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് ഇൻ്റെയിൽ പോകുന്ന കാര്യം തടസ്സപ്പെട്ട് കിടക്കുന്നത് മാറാൻ വേണ്ടിയിട്ടായിരുന്നു അത് ജനുവരി ആയപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിൽ ഒറ്റ പറ്റാണ്ട് ഞങ്ങൾ യൂണിവേഴ്സിറ്റി മാറുകയും വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് വേറെ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തു അതും ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് പത്ത് ലക്ഷം അടക്കേണ്ട ഒരു യൂണിവേഴ്സിറ്റിയിലാണ് പോയി ജോയിൻ ചെയ്തത് അതിൻ്റെ ഇൻടേക്കിന് ഞാൻ നിൽക്കുകയാണ് അടുത്ത മാസം ഒരിക്കലും പൈസ അതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്യില്ല എന്ന് വിചാരിച്ച ബാങ്കിൽ ചെന്ന് ഒരുപാട് പറഞ്ഞു നോക്കി റിക്വസ്റ്റ് ചെയ്ത് നോക്കി നടന്നില്ല ഇവിടെ വന്ന് നമ്മൾ ഇവിടെ നിന്നുള്ള കാശുരൂപം ഞാൻ ഇങ്ങനെ ഇവിടുന്ന് അച്ഛൻ്റെ പ്രാർത്ഥനയും പ്രഭാഷണത്തിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കാശുരൂപത്തിനും ഭയങ്കര ബലം കുറേ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു കാശുരൂപം കൊണ്ടുപോകുന്ന പിള്ളേർക്ക് എക്സാമുകൾ എളുപ്പമാകുന്നു അങ്ങനെയുള്ളൊരു ഭയങ്കര സ്ട്രോങ് ബിലീഫിൽ ഞാൻ പോയി എനിക്ക് ലോൺ പാസ്സാവുന്നതിന് മുന്നേ തന്നെ ലോണ് വെച്ചു ലോണ് വെക്കുന്ന സമയത്ത് തന്നെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ കൃപാസനത്തിൽ വന്നൊരു ഒരാഴ്ചക്കകം വീടിൻ്റെ പേപ്പേഴ്സ് ശരിയാവാൻ ഉണ്ടായിരുന്നത് മാറിക്കിട്ടി അതിന് തന്നെ പരിശിദ്ധ നമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു അതിനുശേഷം നമ്മൾ ഈ ലോൺ പാസ്സായി കഴിഞ്ഞാലേ നമുക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ നമുക്ക് റോൾ ചെയ്ത ആൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ഫീസ് അടയ്ക്കണം ഫീസടക്കാനായിട്ട് പത്ത് ലക്ഷം പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് എളുപ്പമുള്ള കാര്യമല്ല പ്രത്യേകിച്ച് സിംഗിൾ പാരൻ്റായിട്ട് നോക്കുന്ന ഒരാൾക്ക് ഒട്ടും പോസിബിളല്ല ആ സമയത്താണ് മമ്മിയുടെ ഒരു അങ്കിള് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുണ്ട് അവിടെ നമ്മൾ ചെന്ന് അങ്കിള് ഭയങ്കര പൈസക്കാരനാണെങ്കിൽ പോലും അങ്കളെപ്പറ്റി പറയുകയാണെങ്കിൽ വീട്ടിൽ ഭിക്ഷക്കാർ വന്നാൽ പോലും സഹായിക്കാത്ത ഒരാളായിരുന്നു അങ്കിള് അത് വളരെ അത്ഭുതകരമെന്ന് പറയത്തക്ക ഇതും മാതാവിൻ്റെ കാശരൂപം കൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം ഒരു ശക്തി കൊണ്ട് ഞാൻ പോവുകയാണ് ഞാൻ ചെന്നു വീട്ടിൽ ചെന്ന് ഞാനിതുപോലെ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എനിക്ക് ഫീസ് അടയ്ക്കണം ആദ്യം ലോൺ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും എനിക്ക് ആ പൈസ തരാൻ പറ്റും ജസ്റ്റ് ഒന്ന് റോളിയാണെങ്കിലും ഒരാഴ്ചയ്ക്ക് എനിക്ക് തരാമെന്നുള്ള രീതിയിൽ ഞാൻ പറയുമ്പോഴേക്കും എൻ്റെ അടുത്ത് നീ പൈസ ഒന്നും തരണ്ട ഇപ്പോൾ വേണ്ട എന്തായാലും ഫീസ് അടക്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞ് എനിക്ക് പൈസ തരാനിടയായി അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു അത്ഭുതമാണ് അങ്ങനെ എൻ്റെ ഫീസ് അടച്ചു ഞാൻ ഇപ്പോൾ വി സെക്ക് വെച്ച് നിൽക്കാൻ വളരെ ഡിലേ ആയിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത് ഏപ്രിൽ പതിനഞ്ചിന് എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും യു എത്തണം എനിക്ക് പതിനാലിനുള്ളിൽ യു എത്തണം പക്ഷേ ഇന്നും ഞാൻ വിസയ്ക്ക് പിന്നെ വെച്ചിട്ടുള്ളൂ ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് പോകുന്നത് വളരെ ഡിലേ ആയിട്ട് അപ്ലൈ ചെയ്ത അപ്ലിക്കൻസിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നവരാണ് ഞങ്ങൾ ഞങ്ങളുടെ കൺസൾട്ടൻസിന്ന് എപ്പോഴും പറയുന്നുണ്ട് നിങ്ങൾ ബാക്ക് വലിഞ്ഞോളൂ കാരണം ഇപ്പോൾ നടക്കില്ല അടുത്ത ആഴ്ച മതി അല്ല അടുത്ത ഇൻടേക്ക് മതി അടുത്ത മാസം നോക്കാമെന്ന് പക്ഷേ ഇപ്പോഴും ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട് വിസ വരുമെന്ന് കാരണം ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ വന്നാലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ ലാസ്റ്റ് സമയത്താണ് നമ്മൾ നിൽക്കുന്നത് അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ മാതാവ് അത് ശരിയാക്കി തരുന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് ബാക്കി കാര്യങ്ങൾക്കായിട്ട് ഞാൻ മമ്മയ്ക്ക് കൊടുക്കാം ഇനി ഞാൻ പറയാൻ പോണത് എൻ്റെ അമ്മയ്ക്ക് നമ്മുടെ നേർച്ച വസ്തുക്കളെ ഉപയോഗിച്ചിട്ട് ഉണ്ടായ അനുഗ്രഹമാണ് അമ്മയ്ക്ക് നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കാല് ഭയങ്കര വേദന അങ്ങനെ അമ്മയ്ക്ക് അറിച്ച് വസ്തുവായ തൈലം നമ്മൾ കാലിൽ പോശുകയും അതിന് ഫലമായിട്ട് അമ്മയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്ന ആള് ഇപ്പോൾ അമ്മ നടക്കും നല്ല രീതിയിൽ നടക്കും അത് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ലെങ്കിൽ ഗേറ്റ് വരയ്ക്കൊക്കെ അമ്മയ്ക്ക് നടക്കാൻ നന്നായി സാധിക്കും അതുപോലെ ഉപ്പും തേനും അതുപോലെയുള്ള നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന വഴി അമ്മയ്ക്ക് ഒരുപാട് ചുമ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളിത് ഉപയോഗിക്കുകയും അമ്മയ്ക്ക് നല്ല സുഖം കിട്ടുകയും ഉണ്ടായിട്ടുണ്ട് പിന്നെ അതുപോലെ പുറം വേദനയായിട്ട് അമ്മ ഒരു ദിവസം ഭയങ്കര ശ്വാസം പോലും ഇടാൻ പറ്റാണ്ട് വന്നിരുന്നിട്ട് അമ്മ പറയേണ്ടായി ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ല എന്തു ചെയ്യും ഈ തൈലം പുറത്ത് പൂശിയതിന് ശേഷം അമ്മയ്ക്ക് അങ്ങനെ ഒരു വേദനയെ ഉണ്ടായിട്ടില്ല സഡനായി അതെല്ലാം മാറി എന്നുള്ളതാണ് അത്ഭുതം പിന്നെ അതുപോലെ നമ്മളെ വചനങ്ങൾ ജോസഫ് ഭജൻ്റെ ടോക്സ് നമ്മൾ കേൾക്കാറുണ്ട് അത് നമുക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട് എങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാമെന്നും എങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ നമുക്ക് മാറ്റം വരുത്താമെന്നും അതിൽ നിന്ന് മനസ്സിലാക്കി അതിൻ്റെ ഫലമായി ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിലെ രോഗത്തിൻ്റെ കാര്യങ്ങളായാലും പലതരം കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മളെപ്പോലും അറിയാത്ത കാര്യങ്ങൾ അമ്മ മാതാവ് ഈശോയിൽ നിന്ന് നമുക്ക് സുഖം സുഖം തന്നിട്ടുണ്ട് അതുപോലെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയ്ക്കും തിരുക്കുമാറിനും ഒരുപാട് നന്ദി